എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്കും ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പും തന്നേക്കണേ. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഒട്ടുമിക്ക ആളുകളും വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം. കാര്യമെന്ന് വെച്ചാൽ എഴുപത്തി ആറ് വയസ്സുള്ള അമ്മയെ മകൻ കൊന്നുകളഞ്ഞു. ഇന്നത്തെ കാലത്ത് ഇത് ഭയങ്കര പുതുമയുള്ള സംഭവമൊന്നുമല്ല. നമ്മൾ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ഒരുപാട് കേൾക്കാറുണ്ട്, കേട്ടിട്ടുമുണ്ട്. പക്ഷേ ഇത്രയും വാർദ്ധക്യം ബാധിച്ച ഒരു അമ്മയെ ഒരു മകൻ കൊന്നുകളഞ്ഞു എന്ന് പറയുമ്പോൾ, അതും ആക്രമിച്ച് കൊന്നുകളഞ്ഞു, വകവരുത്തി കളഞ്ഞു എന്ന് പറയുമ്പോൾ എന്തല്ലേ, ഇത്രയും നാളും ആ അമ്മ ഈ മകന് വേണ്ടി വച്ചു വിളമ്പിയതൊക്കെ എന്തായി? ഇത്രയും നാളും ആ അമ്മ മകനെ കാത്തു വെച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മകന്റെ കൈകൊണ്ട് ദാരുണാന്ത്യം വരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വല്ലാത്തൊരു കാലം തന്നെയാണല്ലേ ശരിക്കും. നമ്മൾ വളരെ ആറ്റുനോറ്റ് വളരെയധികം കഷ്ടപ്പെട്ട് എന്താഗ്രഹത്തോടു കൂടിയിട്ടായിരിക്കും ഓരോ കുഞ്ഞുങ്ങളെയും നമ്മൾ വളർത്തുന്നത്. ആ മക്കൾ നമുക്ക് തരുന്നത് എന്താണ്? ശരിക്കും ഇതൊക്കെ ഓർക്കുമ്പോഴുണ്ടല്ലോ പലപ്പോഴും തോന്നിപ്പോവും കുഞ്ഞുങ്ങളില്ലാത്തവരാണ് ഭാഗ്യവാന്മാരെന്ന്. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കേൾക്കുമ്പോഴാണ് ശരിക്കും അങ്ങനെ പറയാനായിട്ട് തോന്നുന്നത്. അവർക്ക് കുഞ്ഞുങ്ങളില്ല എന്നുള്ളൊരു ദുഃഖം മാത്രമേ ഉള്ളൂ. ദേ ഈ മകനെ വളർത്തി വലുതാക്കി ശരിക്കും ഒരു മധ്യവയസ്കനാക്കി. മധ്യവയസ്കനല്ല, ശരിക്കും അയാളെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഏജുള്ള ഒരാളാണെന്ന് തോന്നും. ഒരുപക്ഷെ തലയൊക്കെ നരച്ച് താടിയും മീശയൊക്കെ നരച്ചതും ഉണ്ടാവാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ആ മാതാവിൻ്റെ പ്രായം വെറും എഴുപത്തി ആറ് വയസ്സാണ്. ആ ഒരു മാതാവിനെയാണ് അതിദാരുണമായിട്ട് ഈ വൃത്തികെട്ടവൻ കൊന്നുകളഞ്ഞത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ മദ്യം. മദ്യമാണ് ഇവിടെ വില്ലനായിട്ട് വന്നത്. അപ്പൊ നാട്ടുകാരൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ മകൻ മദ്യവും കഞ്ചാവും ഒക്കെ വലിക്കും, ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് അമ്മയെ ഇങ്ങനെ അമ്മയോട് ഈ ക്രൂരത ചെയ്തത് എന്നാണ് പറയുന്നത്. ഈ അമ്മയെ പറ്റി പറയാനാണെങ്കിൽ നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. ആർക്കും ഈ അമ്മയെ കുറിച്ചിട്ട് ഒരു മോശം അഭിപ്രായവും പറയാനായിട്ട് ഇല്ല താനും. എന്തായാലും നമുക്ക് നാട്ടുകാർ പറയുന്നത് കേട്ടിട്ട് വരാം.
അവൻ പിന്നെ അമിത മദ്യപാനി, കഞ്ചാവ് എല്ലാം ഉപയോഗിക്കും. അങ്ങനെ ലെവൽ കെട്ട് ചെയ്തതാണ്.
പിന്നെ വർഷം ഇവിടെ അവരെ അവരെ ജനിച്ചത് ഇവിടെയാണ്. അവരെ ഭർത്താവ് ഇവർ കൊടുത്തതല്ല, അവരെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അവരെ വീടാണ് ഇതല്ല. നമുക്ക് ഒരു ഒരു അറുപത് വർഷം കൊണ്ട് അറിയാം. ഈ മദ്യപാനിയുടെ കൂടെ മദ്യപാനിയിൽ വരുള്ളൂ, അല്ല വേറെ ചായ കുടിക്കാൻ വരില്ല.
അർദ്ധരാത്രിയോടുകൂടിയാണ് thiruvananthapuram കല്ലിയൂരിൽ നിന്നും ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നത്. അതായത് എഴുപത്തിയാറുകാരിയായ സ്വന്തം അമ്മയെ മകൻ വകവരുത്തി എന്നുള്ളതായിരുന്നു. എന്തായാലും ഞാനിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്, അതായത് കല്ലിയൂരാണ് നിൽക്കുന്നത്, സംഭവ സ്ഥലത്താണ് നിൽക്കുന്നത്. എഴുപത്തിയാറുകാരിയായ വിജയകുമാരിയാണ് ഇത്തരത്തിൽ മകനായ അജയകുമാർ അതിദാരുണമായി വകവരുത്തിയത്. മദ്യലഹരിയിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ.
സത്യത്തിൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. ശരിക്കും ഇങ്ങനെയുള്ള മക്കളൊക്കെ എന്തിനാണ്? ഒന്ന് ഓർത്ത് നോക്കൂ. ശരിക്കും അതിനപ്പുറം ദേഷ്യം തോന്നുന്നത് നമ്മുടെ സർക്കാരിനോടാണ്. എന്തിനാണ് ഈ മദ്യ ഷോപ്പുകളൊക്കെ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നത്? നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും ഈ മദ്യപാനികളുടെ വീട്ടിൽ നിന്നൊക്കെ തന്നെയാണ്. പല ആളുകളും മദ്യപിച്ചിട്ടാണ് പലതിൻ്റെയും പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടെ കഞ്ചാവിനും മയക്കുമരുന്നിനൊക്കെ നിരോധനമുണ്ട്, അതൊക്കെ കയ്യിൽ വെച്ചാൽ ആളിനെ അറസ്റ്റ് ചെയ്യും, ഒക്കെ ശരിയാണ്. പക്ഷെ മദ്യം മദ്യം വലിയൊരു തലവേദന തന്നെയാണ്. മദ്യം എത്രത്തോളം വില്ലനാണ് എന്നുള്ളത് അത് അനുഭവിക്കുന്ന വീട്ടുകാർക്ക് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. മദ്യപിച്ചിട്ട് തന്നെയാണ് പല ആളുകളും ഇന്ന് അവരുടെ വീട്ടിൽ അടിയും വഴക്കും ഒക്കെ ഉണ്ടായി ഒടുവിൽ കൊലപാതകത്തിലേക്കൊക്കെ കലാശിക്കുന്നത്. അല്ലാണ്ട് കഞ്ചാവ് വലിച്ചിട്ട് വന്നിട്ടല്ല വീട്ടിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടായി ഒടുവിൽ ഒരാളെ മറ്റൊരാളുടെ കയ്യിൽ നിന്നും ദയനീയമായിട്ട് വധിക്കപ്പെടുന്നത്. ഇതിനൊക്കെ കാരണം വില്ലനായിട്ട് വരുന്നത് നമ്മുടെ മദ്യപാനം തന്നെയാണ്. എന്ത് തന്നെയാണെങ്കിലും ഇത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ശരിക്കും നമ്മുടെ ഈ ഒരു രാജ്യം, ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം തന്നെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മദ്യം നമ്മുടെ നാട്ടിൽ ചെലുത്തിയിരിക്കുന്ന സ്വാധീനം തീരെ ചെറുതൊന്നുമല്ല. ഈ മദ്യ ഷോപ്പുകളൊക്കെ അടച്ചു പൂട്ടണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ വന്നിട്ട് എന്നെ തെറിവിളിക്കാനായിട്ടൊന്നും ഇരിക്കണ്ട. കാരണം ഈ മദ്യപാനം മൂലം തകർന്നു പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. പല കുടുംബങ്ങളിലും പ്രശ്നം ഈ മദ്യം തന്നെയാണ്. മദ്യം കഴിച്ചു കഴിയുമ്പോഴുണ്ടാവുന്ന പലരുടെയും സ്വഭാവങ്ങളാണ് ആ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് മുഴുവനും കാരണം. ഓരോ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ആ കുടുംബത്തിലുള്ള സ്ത്രീകളെ മാത്രം പഴിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ മദ്യമടിച്ച് ഈ നാറി വരുന്ന ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാൻ ഏതൊരു ഭാര്യയും ചിലപ്പോൾ മടുപ്പ് കാണിച്ചെന്നൊക്കെ വരും. അവിടെ പ്രശ്നങ്ങളുണ്ടായി എന്നും വരും. എന്തായാലും മദ്യം എന്ന് പറയുന്നത് അത്ര നല്ല സംഭവമല്ല. അതൊരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാനും പറ്റുന്ന കാര്യമല്ല. എന്തായാലും മദ്യപാനം എന്ന് പറയുന്ന ഈ മഹാമാരിയെ തൂത്തെറിയാൻ നമ്മളാരും വിചാരിച്ചാൽ സാധിക്കില്ല. അതിന് സാധിക്കുന്നത് നമ്മുടെ സർക്കാർ തന്നെ കനിയണം. പക്ഷേ ഒരിക്കലും അങ്ങനെ കനിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഖജനാവിലേക്ക് നല്ല രീതിയിൽ പണം കയറി വരുന്ന ഒരു എന്താ പറയുക പണം കയറി വരുന്ന ഒരു ഉപാധി കൂടിയാണ് ഈ പറയുന്ന മദ്യം എന്ന് പറയുന്നത്. ഇത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നമ്മൾ എത്ര നാവിട്ടടിച്ചാലും ഒന്നും നടക്കില്ല. വെറുതെ ഇങ്ങനെ വായിലെ വെള്ളം വറ്റി കണ്ടവൻ്റെ വായിലെ തെറി കേൾക്കാമെന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല. എന്തായാലും എൻ്റെ ഈ ഞാൻ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.